ഹലോ, അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ദിവസം എങ്ങനെയാണെന്ന് കണ്ടാലോ. പ്രത്യേകിച്ച് അങ്ങനെ ഭയങ്കര ദിവസമായിട്ടൊന്നുമല്ല, ഒരു ഫൈവ് ടു സെവൻ കുറച്ച് സമയം ബിസിയാണ്. കാര്യം എല്ലാവരും സ്കൂളിൽ പോക്കും, അങ്ങനെ ആകെ മൊത്തത്തോടെ ഒരു വെപ്രാളം പിടിച്ചൊരു ടൈമാണ്. അപ്പോൾ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് സമയം എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നതെന്നും പിന്നെ അതിനിടയ്ക്ക് ദേവുവിനെ കൊണ്ടാക്കാൻ പോകണം. അങ്ങനെ ഓരോരുത്തരും ഓരോരോ ടൈമിനാണ് പോണതൊക്കെ. അപ്പോൾ അതെല്ലാം ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ട്, പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇടയ്ക്ക് ഉള്ളതൊക്കെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട്. ഇപ്പോൾ ഈ ഒരു സമയത്തുള്ളത് എനിക്ക് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റത്തില്ല, കാര്യം ഞാൻ നല്ല സ്പീഡിന് ഓരോന്നും വെപ്രാളം പിടിച്ച് ഓരോന്നും ചെയ്യുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് പറ്റുന്ന രീതിയിലൊക്കെ കാണിച്ചു തരാം.
ഇപ്പം ടൈം അഞ്ച് മണിയായി. ഇവിടെ ഈ ഉദയം നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും, പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ അതാ രാവിലെ അച്ചുവിനും ദേവുവിനും കൂടെ ഒരുമിച്ചാണ് പാല് റെഡിയാക്കുന്നത്. പാല് ഞാൻ ഒരുമിച്ച് രണ്ടു പേർക്കും കൂടെ കാച്ചിയിട്ട് അത് ഒരാൾക്ക് ഹോർലിക്സും വേണം, ഒരാൾക്ക് ബോൺവിറ്റയും വേണം, അല്ലെങ്കിൽ ബൂസ്റ്റ്, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും വേണ്ട. അപ്പോൾ അതിന് ഞാൻ ഒരുമിച്ച് കാച്ചിയിട്ട് രണ്ടായിട്ട് രണ്ട് പാത്രത്തിലോട്ട് മാറ്റിയിട്ട് രണ്ട് പേർക്കും വേണ്ടതിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. പൊടിയിട്ട് എടുക്കും, അവനുള്ളത് പെട്ടെന്ന് തണുപ്പിച്ചെടുക്കും. അവൾക്കുള്ള കുറച്ച് സമയമുണ്ടല്ലോ, അവനെ അവൻ അഞ്ച് നാൽപ്പതാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതാണ്. ഒരടുപ്പിൽ പാല് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത അടുപ്പിൽ സാൻഡ്വിച്ചിനായിട്ട് മുട്ട റെഡിയാക്കുന്നു. അതിൻ്റെ കൂടെ അതെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്തെല്ലാം റെഡിയാക്കുന്നുണ്ട്.
അപ്പോൾ സ്കൂളിലേക്കുള്ള ലഞ്ച് ബോക്സ് സെറ്റ് ചെയ്യണം. ലഞ്ചല്ല ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഒരു ടെൻ ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴാണ് ഇവരുടെ ബ്രേക്ക് ടൈം. അപ്പോൾ ആ ഒരു ടൈമിൽ ബ്രേക്ക് ടൈം വരുന്നതുകൊണ്ട് ഇവർ സ്നാക്സ് എന്തെങ്കിലുമേ കൊണ്ടുപോകാറുള്ളൂ. സ്നാക്സ് നമ്മൾ ഡ്രൈ ആയിട്ടുള്ള സംഭവം, കൈ വാഷ് ചെയ്യേണ്ടി വരാത്ത കണക്കുള്ള സാധനങ്ങൾ മാത്രമേ ഇവർ കൊണ്ടുപോകാറുള്ളൂ.
അതവിടെ സെറ്റായി വന്നപ്പോഴത്തേക്കും പാലും ഇവിടെ റെഡിയായി. അത് രണ്ടാക്കിയിട്ട് അച്ചുവിനുള്ള ബോൺവിറ്റയും ഇട്ട് അടുത്ത പാത്രത്തിലെടുത്ത് വെച്ചിരിക്കുന്നതിൽ ദേവുവിനുള്ള ഹോർലിക്സും. ദേവുവിനൊരു ഇതുണ്ട്, ഉറങ്ങി എണീക്കുന്നതിന് മുമ്പേ കൊടുത്താൽ അവൾ കുടിക്കും. ഉറങ്ങി എണീറ്റാൽ കുടിക്കാൻ വലിയ പാടാണ്. അപ്പോൾ അവൾ അതിന് മുമ്പേ കുടിപ്പിക്കണം.
ഇത് ബ്രെഡ് സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു സ്പ്രെഡും മയോണൈസും കൂടെ വെച്ചിട്ടാണ്, മുട്ടയും കൂടെ വെച്ചിട്ട് ബ്രെഡ് സെറ്റ് ചെയ്ത് അതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരാൾക്കുള്ള ലഞ്ച് ബോക്സ്. പിന്നെ പാല് ഒരാൾക്ക് ഹോർലിക്സ് വേണം, ഒരാൾക്ക് ബോൺവിറ്റ വേണം. അപ്പോൾ അത് രണ്ടെണ്ണം റെഡിയാക്കണം.
ഒരു കയ്യിൽ ക്യാമറയും കൂടെ വെച്ച് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ല ഫാസ്റ്റായിട്ട് ചെയ്യും. കാര്യം ഒരു ടൈം വെച്ചിട്ട് ചെയ്താലേ ശരിയാവത്തുള്ളൂ. ഒരു അഞ്ച് മണിക്ക് എഴുന്നേറ്റ് വന്ന് അഞ്ച് നാൽപ്പതാകുമ്പോൾ ഒരാൾക്ക് പോകണം. പിന്നെ അടുത്ത ആളിനെ ഒരു അഞ്ച് അമ്പതൊക്കെ ആകുമ്പോൾ അടുത്ത ആളിനെ പോയി വിളിച്ചുണർത്തണം. അവൾക്കൊരു അരമണിക്കൂർ കൊണ്ട് അവളെ ഞാൻ റെഡിയാക്കുന്നതുകൊണ്ട് പെട്ടെന്ന് റെഡി ആയിക്കോളും.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ഐറ്റംസാണ് ചെയ്യേണ്ടത്. അത് ഒരാൾ പോയി അഞ്ച് നാൽപ്പതിന് ഒരാളുടെ വണ്ടി വരും. അപ്പോൾ ഒരാൾ അഞ്ച് നാൽപ്പതായപ്പോഴത്തേക്കും, അഞ്ച് നാൽപ്പതല്ല അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഇവിടുന്ന് വണ്ടി പോകുന്നത്. അഞ്ച് നാൽപ്പതായപ്പോഴത്തേക്കും അവൻ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇനി കൊച്ചിന്, കൊച്ച് ആറ് പത്തൊക്കെ ആകുമ്പോൾ കൊച്ചിന് ആറ് പത്ത് ആറ് ഇരുപതൊക്കെ ആകുമ്പോഴത്തേക്കും കൊച്ചിന് ഇറങ്ങണം. ആറ് ഇരുപതിന് കൊച്ചിൻ്റെ വണ്ടി വരും. ആറ് ഇരുപതിനാണ് കറക്റ്റായിട്ട് വരുന്നത്. ചില സമയത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകും, അത്രയേ ഉള്ളൂ. അല്ലാതെ ആ ഒരു സമയത്ത് കറക്റ്റ് എത്തിക്കോളും. അപ്പോൾ കൊച്ചിനിനി ആ ഒരു സമയത്ത് പോകണം. അപ്പോൾ അതിനായിട്ട് അഞ്ച് നാൽപ്പത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൊച്ചിൻ്റെ കാര്യങ്ങളാണ് അടുത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് കൊച്ചിനെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്ന ഓരോരോ ഐറ്റംസ്. കാണുന്നുണ്ടോ? ഇതിലേത് കഴിച്ചിട്ട് വരുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് എപ്പോഴും കയ്യിൽ കൊടുത്തേക്കാം. അവർക്ക് സ്നാക്സിനും ബ്രേക്ക് ഉള്ളതാണ്.
ദേവുവിൻ്റെ ലഞ്ച് ബോക്സും കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആളിന് കഴിച്ചിട്ട് പോകാനുള്ള ഓട്സാണ്.
രാവിലെ കൊണ്ടുപോകാനുള്ള പത്ത് മണിക്കത്തേക്ക് വേണ്ടി കൊണ്ടുപോകാനുള്ള ചായ റെഡിയാവാണ്.
ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ എടുത്ത് വെച്ചു.
ഇതൊരു ആറ് മണിയൊക്കെ ആയപ്പോൾ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ്.
നോക്കട്ടെ.
ഞങ്ങളെത്തിയപ്പോഴത്തേക്കും ഇതാ വണ്ടിയും വന്നു.
ഏ
ഇന്ന് ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. സാധാരണ ഒരു മൂന്ന് കൊച്ചുങ്ങളും കൂടെ കൂടുതലുള്ളതാണ്, അവർ വന്നില്ല. ആറ് ഇരുപത്തഞ്ചോട് കൂടി ദേവുവിനെ വിട്ടിട്ട് തിരിച്ചെത്തി. ഇനി അടുത്തത് ഹസ്ബൻഡിനുള്ള ലഞ്ച് ബോക്സാണ്. അതിന് തോരനായിട്ട് കൂണൊക്കെ തലയ്ക്കും ദിവസമേ അരിഞ്ഞൊക്കെ വെക്കാറുണ്ടല്ലോ. പിന്നെ ദാ ഉണക്കച്ചെമ്മീനൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ദാ കൂണ് തോരനായി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ബാക്കിയെല്ലാം പാക്ക് ചെയ്തൊക്കെ വെച്ചിട്ട് പാത്രത്തിലൊക്കെ ആക്കി വെച്ചിട്ട് ബാക്കി കാണിച്ചു തരാം. ആ ഇവിടെ ഇനി പാത്രങ്ങളെല്ലാം കുറച്ച് കഴുകാനൊക്കെ ഉണ്ട്, രാവിലെ തൊട്ട് ഉപയോഗിച്ചെല്ലാം. അപ്പോൾ അതിന് ഞാൻ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വന്ന് ചെയ്യുള്ളൂ. കാര്യം ഇനി വലിയ കാര്യമായിട്ടുള്ള പണികളൊന്നും അങ്ങനെയില്ല. അപ്പോൾ ബാക്കി സാമ്പാർ ഇന്നലെ ഉണ്ടാക്കി വെച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഇതേ റൊട്ടീനായിരിക്കത്തില്ല എല്ലാ ദിവസവും. ഇത് വിൻ്റർ ആകുമ്പോൾ, വിൻ്ററിൻ്റെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെയെങ്കിലും പറ്റുന്നത്. അതല്ല, കുറച്ചും കൂടിയൊക്കെ ഒന്ന് വിൻ്റർ നല്ല കടു തണുപ്പ് നല്ലോണം കടുത്ത് കഴിഞ്ഞാൽ മിക്കവാറും ഐറ്റംസ് എല്ലാം രാ രാത്രി ഉണ്ടാക്കി വെക്കും. കാര്യം രാവിലെ ഇരുന്ന് ഉണ്ടാക്കൊക്കെ എല്ലാം കൂടെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. സമ്മർ ടൈം ആണെങ്കിൽ ഇതെല്ലാം അരിഞ്ഞ് പറക്കി വെക്കും. ഇപ്പം ഇതെല്ലാം കൂടി എന്ന് വെച്ചാൽ ഇതെല്ലാം രാവിലെ ഉണ്ടാക്കി, സാമ്പാർ രാത്രി ഉണ്ടാക്കുന്നതാണ്. പത്ത് മണിക്ക് ചായക്കൂടെ കഴിക്കാനായിട്ടുള്ള മുട്ട റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ സാ സാലഡോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും, ഇതിങ്ങനെ മാറി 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 ഓരോ ദിവസം ഓരോന്നായിരിക്കും. പത്ത് മണിക്കത്തേക്കുള്ള മുട്ട ചായ ഫ്ലാസ്കിലാക്കി വെച്ചിട്ടുണ്ട്. കപ്പലിങ്ങനെ വെച്ചിരിക്കുന്നില്ല, മറന്നു പോകും മിക്കവാറും. ആരെങ്കിലും വന്നെങ്കിൽ പോയി കിടന്ന് ഉറങ്ങാമായിരുന്നു. ആരെങ്കിലും കൂട്ട് വിളിക്കാൻ വന്നിരിക്കുകയാണ്. നമുക്ക് രാവിലെ ഉറങ്ങണമെങ്കിൽ ആരെങ്കിലും കൂട്ട് വേണം.
ഇതാ ഒരു ആറ് അമ്പതൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങളെ വീട്ടിലെ ലാസ്റ്റ് വണ്ടിയും പോയി കഴിഞ്ഞു. ഇനി ഞാനും സ്നൂക്കി മാത്രമേ ഉള്ളൂ. ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ രാവിലത്തെ ഒരു അംഗം കഴിഞ്ഞു. ഇവിടെ വിൻ്റർ സ്റ്റാർട്ടായി എന്നാൽ ശരിക്കും നല്ല തണുപ്പെന്ന് പറയാനുമില്ല. ഒരു വെളുപ്പാങ്കാലത്തും രാത്രി ഒരു നന്നായിട്ടൊന്ന് ഇരുട്ടിയതിന് ശേഷമൊക്കെ കുറച്ചൊരു തണുപ്പുണ്ട്, അത്രയേ ഉള്ളൂ. അത് മുറ്റത്തൊക്കെ, അകത്ത് വലിയ ഇതൊന്നുമില്ല. ആ ചെടികളൊക്കെ ഇലയൊക്കെ കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എല്ലാം ഒക്കെ. അങ്ങനെ ഡ്രൈ ആയി തുടങ്ങി. ഇനിയൊരു ഒരു മാസം കൂടെയൊക്കെ ആകുമ്പോഴത്തേക്ക് ഫുൾ ഇലയെല്ലാം പോയിട്ട് നിൽക്കും.
അതിനിടയിൽ കൂടെ ഒരാൾ നോക്കുന്നുണ്ടോ? ഇതാണ് ആളുടെ സീറ്റ്. ഇവിടെ ഇങ്ങനെ ഇരുന്ന് പുറത്തോട്ട് ഇങ്ങനെ വായി നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് ചുക്കുവിൻ്റെ മെയിൻ പണി.
അപ്പോൾ ഒരു ഏഴ് മണിയായി, എല്ലാവരും ഒക്കെ പോയി. ഇനി ഞാനും ചുക്കും കൂടെ പോയി കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്നിട്ട് അവർ നടക്കാൻ ഇറങ്ങുമെങ്കിൽ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അവർ വിളിക്കും. അപ്പോഴത്തേക്കും പോവും. ഒരു ഒരു മണിക്കൂറൊന്ന് നടന്നിട്ടൊക്കെ വരും. ചിലപ്പോൾ ബാഡ്മിൻ്റൺ കളിക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടൊക്കെ പോകും. അതല്ലെങ്കിൽ പോയിട്ട് നടക്കാൻ പോയിട്ടില്ലെങ്കിൽ ഒരു അരമണിക്കൂർ അത് മൂടനുസരിച്ച് വർക്കൗട്ട് ചെയ്യും, എന്തെങ്കിലും ചെയ്യും. പിന്നെ ഇപ്പം ഒരു ചായയായിട്ട് നിൽക്കുകയാണ്, ചായ കുടിച്ചിട്ട് പോയി കിടന്നു കിടന്നൊന്നും ഉറങ്ങും. ചിലപ്പോൾ ചിലപ്പോൾ ഒന്നും ഉറങ്ങത്തില്ല, ഒന്ന് കിടക്കത്തേ ഉള്ളൂ. അത് നടക്കാൻ ഇറങ്ങുമില്ലെന്ന് നോക്കിയിട്ടാണ് അതിനനുസരിച്ച്. നടക്കാൻ ഇറങ്ങിയില്ലെങ്കിൽ ഒരു ഒൻപത് മണി വരെ ഒന്ന് ഉറങ്ങും. ഉറങ്ങിയിട്ട് എണീറ്റിട്ടാണ് എന്തെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ നടക്കാൻ ഇറങ്ങുകയാണെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം ഉറങ്ങാറില്ല പൊതുവേ.
അപ്പം അടുത്ത ഇനി ബാക്കി കുറച്ച് നേരം കഴിഞ്ഞിട്ട് ബാക്കി എന്തൊക്കെയാണെന്ന് വെച്ചാൽ നടക്കാൻ പോവുകയാണെങ്കിൽ ഞാൻ അപ്പോഴും കാണിച്ചു തരാം, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അടുത്ത ബാക്കി ബാക്കി ഓരോന്ന് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ആളിതാ നേരത്തെ വന്ന് കിടന്നിട്ടുണ്ട്, കിടക്കാനായിട്ട് വന്നിട്ടുണ്ട്.
Morning. Okay, bye. അപ്പോൾ ഓട്സ് ഓംലെറ്റ് ആണ്. ഓട്സ് ഓംലെറ്റ് എന്ന് പറയുമ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു ഇത് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ്. ഞാൻ ഒരു ഞാൻ എല്ലാ ഫുഡും കഴിക്കാറുണ്ട്. എല്ലാ ഫുഡും കഴിക്കുമെന്ന് വെച്ചാൽ വെജ്, നോൺ വെജ് എല്ലാ സാധനവും എല്ലാം കഴിക്കും. മീറ്റൊക്കെ ആണെങ്കിൽ എല്ലാ ഐറ്റംസും കഴിക്കും, ഒരു പ്രശ്നമില്ല. പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് വെച്ചിട്ടേ ഞാൻ കഴിക്കാറുള്ളൂ. പിന്നെ ഏതെങ്കിലും നമ്മൾ പുറത്തുനിന്ന് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ കുറച്ച് ലൈറ്റായിട്ട് കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് തന്നെയാണ് എൻ്റെ ഒരു ഡയറ്റ് എന്ന് പറയുന്നത്. അല്ലാണ്ട് ഞാൻ ഭയങ്കര പട്ടിണി കിടന്ന് കഴിയാൻ വേണ്ടി അങ്ങനെ ഒന്നും ചെയ്യാറില്ല. പിന്നെ അതിൻ്റെ കൂടെ ഈ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വർക്കൗട്ട് ചെയ്യും, ഇടയ്ക്ക് ഡാൻസൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇനിയിപ്പോൾ ദീപാവലി തുടങ്ങുമ്പോഴത്തേക്കും ആ ഒരു ഓണം കഴിഞ്ഞിട്ടുള്ളൊരു സമയമാകുമ്പോഴത്തേക്കും വീണ്ടും ഇവിടെ ദീപാവലി ഫംഗ്ഷന് വേണ്ടിയിട്ട് പ്രാക്ടീസൊക്കെ ചെയ്തു തുടങ്ങും. അങ്ങനെ എന്തെങ്കിലും ആ ഡാൻസ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വേറെ വർക്കൗട്ടോ നടക്കാൻ പോക്കോ ഒന്നും കാണത്തില്ല, ഫുൾ അതിലോട്ടായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് ഒരു എന്തെങ്കിലും ഒന്നുമില്ലെങ്കിൽ യോഗ, അങ്ങനെ എന്തെങ്കിലും ഡെയിലി എന്തെങ്കിലും ഒരു അരമണിക്കൂർ ചെയ്യാറുണ്ട്. അത് ഇന്നത് തന്നെ ചെയ്യുമെന്ന് അങ്ങനെ സ്ഥിരമായിട്ടൊരിതില്ല, എൻ്റെ മൂഡനുസരിച്ച് എന്തെങ്കിലും ചെയ്യും. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒരു വാമപ്പ് മാത്രമേ ചെയ്തുള്ളൂ, നല്ല ത്രോട്ട് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒരു വാമപ്പ് മാത്രം ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. ഓട്സ്, അല്ല ഓട്സ്, ക്യാരറ്റ്, സവാള, പിന്നെന്താ കാശ്മീരി ചില്ലി പൗഡർ, രണ്ട് മുട്ട, പിന്നെ അങ്ങനെ എല്ലാം കൂടിയിട്ട് അത്യാവശ്യം നല്ല ഹെവിയാണ്. ശരിക്കും ഒരു വലിയ ദോശ പോലെ വന്നിട്ട് ഗ്രീൻ പീസ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം നമുക്കതിലിടാം. എന്നിട്ട് അതിനൊരു ഓംലേറ്റ് ആക്കിയിട്ട് സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ കുറച്ച് തിക്കായി പോവേണമെങ്കിൽ, എൻ്റെത് കുഞ്ഞു മുട്ടയായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ രണ്ടെണ്ണം ഇട്ടല്ലേ, ഞാൻ ഒരു മുട്ട ഇടാറുള്ളൂ. കുറച്ച് എന്നാൽ ഓട്സ് എങ്ങാനും കൂടിയിട്ട് തിക്കാവേണമെങ്കിൽ ഒരു ഇത്തിരി പാലും കൂടെ ഒഴിച്ചാൽ മതിയാവും. എന്നിട്ട് ഉപ്പ് ഇട്ടിട്ട് നല്ല നന്നായിട്ട് ദോശ ചുട്ടെടുത്താൽ മതി. ആഹാ, എൻ്റെ സൈഡിലൊക്കെ പിടിച്ച് ആകെ കുളമായി, എന്നാലും സാരമില്ല. ഇല്ല, കരിഞ്ഞ പോലെ ആയിട്ടുണ്ട്, പക്ഷെ കരിഞ്ഞിട്ടില്ല, ആ കളറൊന്ന് ചേഞ്ച് ആയെന്നേ ഉള്ളൂ. അത് ഇച്ചിരി വേവുണ്ടല്ലോ, അത് വേവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ആ ഒരു ഇതിൽ വെച്ച് ഒരു രണ്ട് മിനിറ്റും കൂടി ഇരിക്കുമ്പോഴത്തേക്കും അത് ഓക്കെ ആവും. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഒരു ഇത്. പിന്നെ ഫുഡ് ഉണ്ടാക്കുന്നതായാലും എല്ലാ ദിവസവും ഞാൻ ഒരേ ഇതായിരിക്കത്തില്ല. നമുക്കിപ്പോൾ സമ്മർ ടൈം ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് ഫുഡെല്ലാം ചീത്തയാവും. അപ്പം ഞാൻ മാക്സിമം ചപ്പാത്തി ആയിരിക്കും ഹസ്ബൻഡിന് കൊടുത്തു വിടുന്നത്. പിന്നെ ചോറ്
ഇടയ്ക്കൊക്കെ മാത്രമേ കൊടുത്തു വിടും. അപ്പം അങ്ങനെയാണെങ്കിലും ചോറൊന്ന് തിളപ്പിച്ചിട്ട് വെച്ചിട്ട് രാവിലെ വേവിച്ചെടുക്കത്തേ ഉള്ളൂ. ഈ തലേ ദിവസം ഒന്നും വെച്ചൊന്നും വെക്കത്തില്ല. പിന്നെ കറികളാണെങ്കിലും മാക്സിമം രാവിലെ ചെയ്യാനേ നോക്കത്തുള്ളൂ, അല്ലെങ്കിൽ ചീത്തയാവുന്നത് കൊണ്ടാണ്. ഈ ഒരു ടൈമിലാണെങ്കിൽ നമുക്ക് കറിയൊക്കെ ആണെങ്കിൽ നമുക്ക് വെച്ച് വെക്കാൻ പറ്റും. ഇപ്പം മീൻ കറി, സാമ്പാർ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ആണെങ്കിൽ തലയ്ക്ക് ദിവസമേ വെച്ച് വെച്ചാലും കുഴപ്പമില്ല. പിറ്റേ ദിവസം ഉച്ചയ്ക്കല്ലേ എടുക്കുന്നത്, ഉച്ചയ്ക്ക് എടുത്തിട്ട് അവരൊന്ന് ഓവനിൽ ചൂടാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല, കറിയെല്ലാം നല്ല ഇതായിട്ടിരിക്കും. എന്നിട്ട് ഒരു ജൂൺ ജൂലൈയിലൊക്കെ വരുന്ന സമയമാകുമ്പോഴത്തേക്കും മിക്കവാറും ചോറ് എല്ലാ സാധനവും രാത്രി തന്നെ വെച്ച് വെച്ചിട്ട് അതിന് രാവിലെ, കാര്യം നോർമൽ ടെമ്പറേ നമ്മളെ ഒരു ഇതിൽ തന്നെ ഫ്രിഡ്ജിൽ വെച്ച കണക്ക് നല്ല ഇതായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് സ്വെറ്റർ, ഗ്ലൗ എല്ലാം വേണ്ടി വരും. പക്ഷേ ഈ വർഷം അധികം തണുപ്പില്ലാന്ന് തോന്നുന്ന കാര്യം വല്ലാണ്ടങ്ങ് തണുത്തിട്ടില്ല ഇതുവരെ. ഇപ്പോഴും രാവിലെ വെളുപ്പിനൊരു തണുപ്പുണ്ടെന്നേ ഉള്ളൂ, അല്ലാണ്ട് നമുക്ക് പിന്നീട് സ്വെറ്ററിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. അപ്പം അതുകൊണ്ട് ഇനി ഈ വർഷം ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം അതുകൊണ്ട് ഓരോ തവണയും ഓരോ ഇതാണ്, സ്ഥിരമായിട്ടൊരു ഇതൊന്നുമല്ല. പിന്നെ എല്ലാ ദിവസവും കൊടുത്തു വിടുന്ന സാധനങ്ങളും ഒരേപോലെയാണ്. ഒരേപോലെ മീൻസ് ഇപ്പം രാവിലത്തേക്ക് ഫുഡ് കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് കഴിക്കുമ്പോൾ അങ്ങനെ കൂടുതലായിട്ട് ഇപ്പം ഇഡ്ഡലി ദോശയൊന്നും രാവിലെ ഉണ്ടാക്കി ആരും കഴിക്കാനൊന്നും പോകുന്നില്ല. അപ്പം അത് നമ്മൾ മിക്കവാറും രാത്രിയായിരിക്കും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ശനി ഞായറും ദിവസങ്ങളിൽ ഉണ്ടാക്കും. അതും പിള്ളേർക്കൊന്നും ഇഷ്ടമൊന്നുമല്ല, നമുക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കണം. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ അതിനെ ഒന്ന് ഇതാക്കി രാത്രിത്തേക്കാക്കിയിട്ട് പിന്നെ രാവിലെ ഓട്സ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളായിരിക്കും. പിന്നെ പത്ത് മണിയാകുമ്പോഴത്തേക്ക് ഈ ആറേ മുക്കാലൊക്കെ ആകുമ്പോൾ കഴിക്കുന്നില്ല, അപ്പോൾ പത്ത് മണിക്ക് വിശക്കുന്നുള്ളതുകൊണ്ട് ആ പത്ത് മണിക്കത്തേക്ക് ചായ, മിക്കവാറും സാലഡായിരിക്കും കൂടുതലും കൊടുത്തു വിടാൻ നോക്കുന്നത്. സാലഡ് അല്ലെങ്കിൽ ഇടയ്ക്ക് മാത്രം, വെച്ചാൽ കൂടുതൽ കുറേ ദിവസം കണ്ടിന്യൂ ആയിട്ട് ഒരേ സാധനം കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരില്ല. അപ്പോൾ മാത്രം ഫ്രൂട്ട്സ് അല്ലെങ്കിൽ മുട്ട അങ്ങനെ എന്തെങ്കിലും കൊടുത്തു വിടാറുള്ളൂ. കൂടുതലും വെജ് സാലഡ് കൊടുക്കാനേ നോക്കത്തുള്ളൂ. കാര്യം ഫ്രൂട്ട്സ് ആണെങ്കിൽ അല്ലാണ്ടും കഴിക്കാറുണ്ട്, സാലഡ് ആകുമ്പോഴത്തേക്ക് അല്ലാണ്ട് കഴിക്കത്തില്ല. അപ്പോൾ അത് കാരണം അതിൻ്റെ കൂട്ടത്തിലാകുമ്പോഴത്തേക്ക് ആ കൂട്ടത്തിൽ കഴിക്കുമല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഉച്ചക്കത്തേക്കുള്ളത് അത് ഒരു ദിവസം ചോറാണെങ്കിൽ അടുത്ത ദിവസം ചപ്പാത്തി, ദോശ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അങ്ങനെ ഓരോ ദിവസം മാറി മാറിയായിരിക്കും കൊണ്ടുപോകണത്. കൂടുതൽ ദിവസം ചോറായിരിക്കാനാണ് ചാൻസ്. കാര്യം രാത്രി വന്നിട്ട് ഇങ്ങനെയുള്ള ഐറ്റംസ് കഴിക്കാനാണ് കുറച്ചുകൂടി സൗകര്യം. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഫുഡിൻ്റെയൊക്കെ ഒരിത്. ഇന്ന് ഇനിയിപ്പോൾ നേരത്തെ തുടങ്ങണം. കാര്യം ഇന്ന് സ്കൂളെല്ലാം ഒരു മണിക്ക് സ്കൂൾ മോനൊക്കെ ഒരു മണിയാകുമ്പോഴത്തേക്കും വരും. അപ്പോൾ അവൻ വരുന്ന സമയമാകുമ്പോഴത്തേക്കും അവനുള്ള കറി ഉണ്ടാക്കിയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തുടങ്ങും. അല്ലെങ്കിൽ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവരെത്താറുള്ളൂ. ആ സമയത്താണ് അവർക്കുള്ള ഫുഡെല്ലാം റെഡിയാക്കുന്നത്. ഇന്ന് അതുകൊണ്ട് കുറച്ചധികം പണിയുണ്ട്. പിന്നെ ഒന്നര വിട്ടുള്ള ദിവസങ്ങളിലൊരു മമ്മ വരാറുണ്ട്, വീട് ക്ലീൻ ചെയ്യാനായിട്ട് അവർ വരും. അപ്പം ഇന്നിപ്പോൾ ഇന്നലെ പുള്ളിക്കാരി വന്നതാണ്. എന്നിട്ട് ഇന്ന് വന്നപ്പോഴത്തേക്കും ഞാൻ അറിയില്ലായിരുന്നു, ഞാനതുകൊണ്ട് രാവിലെ ക്ലീൻ ചെയ്തിട്ടായിരുന്നു. അപ്പോൾ അത് കാരണം നാളെ വരാമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചായിരുന്നു അവരുടെ അടുത്ത്. അപ്പോൾ അതാണ് നേരത്തെ വന്നിട്ട് ആൾ പോയത്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇത്. പിന്നെ ഇനി അടുത്ത ഉച്ചയ്ക്ക് ഇങ്ങനെ കുക്കിങ്, അങ്ങനെ വലിയ പണിയൊന്നുമില്ല. ഇനി കുക്കിങ്, ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കുക, വെയിലൊക്കെ ഒന്ന് കുറഞ്ഞിരിക്കുന്ന സമയത്ത് അവിടെ പോയി എന്തെങ്കിലുമൊക്കെ ചെടിക്കുക. ചെടിയെന്ന് പറയാനായിട്ട് ശരിക്കും ഇല്ല, കാര്യം വിൻ്റർ ആയതുകൊണ്ട് ഉള്ളതിനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുന്ന മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് കൂടുതലായിട്ട് നമുക്കൊന്നും നടാനോ ഒന്നിനും പറ്റത്തില്ല. അപ്പം അടുത്ത ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് വേണം.
ഓട്സ് ഓംലെറ്റും ചായ. ചായയുടെ അളവ് ഞാൻ കുറച്ചിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഹാഫ് കപ്പേ എടുക്കുന്നുള്ളൂ. എനിക്കിത്തിരി ചായ കൂടി കൂടുതലാണ്, പ്രത്യേകിച്ച് തണുപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ ചായ കൂടി കൂടുതലാണ്. അതുകൊണ്ട് ഞാനായിട്ട് അതിനെ ഒന്ന് കുറച്ച് കാര്യം ചായക്കൂടിയാണ് ഞാൻ ഏറ്റവും കൂടുതൽ പഞ്ചസാര കഴിക്കുന്നത്. അല്ലാണ്ട് ഞാൻ മധുരം അധികം കഴിക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ചായ കൂടി ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. എല്ലാ ചായക്ക് നന്നായിട്ട് മധുരം ഇട്ടിട്ടാണ് കുടിക്കുകയും ചെയ്യുന്നത്. ഇത് തണുത്ത് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. ആ ചൂടോട് കൂടി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഓട്സ് ഇഷ്ടമല്ലാത്തവർക്കും കഴിക്കാൻ പറ്റും. ഓട്സ് ആണെന്ന് അറിയത്ത് പോലുമില്ല, ഇഷ്ടപ്പെടും.
അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള മുട്ടക്കറിയായി, ചപ്പാത്തിയായി. ഉച്ചക്കത്തേക്കല്ല, ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ചോറുണ്ട്, അച്ചു ചോറ് കഴിക്കാറില്ല. അപ്പോൾ അവനായിട്ട് ചപ്പാത്തി ഉണ്ടാക്കി. അപ്പോൾ ഈ മുട്ടക്കറി തന്നെ ബാക്കി
രാത്രിയത്തേക്ക് ഉപയോഗിക്കുന്നത്.
ചുക്കുവിന് ഫുഡ് കഴിക്കാൻ വലിയ പാടാണ്, ഇങ്ങനെ ഇരിക്കുകയേ ഉള്ളൂ. ചിലപ്പോൾ മുട്ടയുടെ മഞ്ഞ കഴിച്ചാലാവും, വെള്ളയൊക്കെ കഴിക്കാൻ വലിയ പാടാണ്. ചിക്കനായാലും അങ്ങനെ നമ്മൾ മീറ്റൊക്കെ ആയാലും കൊടുത്താലും വലിയ ബുദ്ധിമുട്ടാണ് ആൾക്ക് കഴിക്കാനൊക്കെ. അപ്പോൾ ഒന്നര വിട്ട് ഒന്നര വിട്ട് നമ്മൾ രാത്രി ഓട്സ് കാച്ചിട്ട് സ്പൂൺ കൊണ്ട് കോരി കൊടുക്കും. അല്ലാണ്ട് അവനെ കൊണ്ട് കഴിപ്പിക്കാൻ വലിയ പാടാണ്. പിള്ളേരെക്കാളും കഷ്ടമാണ് അവനെ കഴിപ്പിക്കാനായിട്ട്.
പിന്നെ കുറച്ച് തുണിയൊക്കെ കഴുകിയതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ സാധാരണ വെയിലൊന്ന് മാറുന്ന സമയത്ത് വിരിച്ചിടാറുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര വെയിലായിരിക്കും. അപ്പോൾ അതെല്ലാം പറക്കിക്കൊണ്ടൊക്കെ ഇട്ടു. അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബാക്കി സമയം പിന്നെ ഓരോ വീഡിയോസൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അങ്ങനെ കുറേ ടൈമൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ നടക്കാൻ ഇറങ്ങാത്തതിൻ്റെ എല്ലാവരും കൂടെ ചേർന്നിട്ട് നമ്മൾ നാലുപേരും കൂടെ വീഡിയോ കോൾ വിളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വിളിച്ച് അങ്ങനെ കുറേ ടൈമൊക്കെ അങ്ങനെ പോയി. അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് ഇരിക്കും. അല്ലാണ്ട് പകലങ്ങനെ വലിയ പണിയെന്ന് പറയാനായിട്ടില്ല.
അതെല്ലാം കഴിഞ്ഞിട്ട് ദേവ് വരാറായി. ശരിക്കും അവളിപ്പോൾ രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവൾ എത്തുന്നതാണ്. അപ്പോൾ അതിനു മുമ്പേ പോയി കുളിച്ച് റെഡിയായൊക്കെ ഇരുന്ന് പിന്നെ അവൾ വരുമ്പോൾ വലിയ പണിയൊന്നും കാണത്തില്ല. അപ്പം അതിനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ആ ഈ സമയമൊക്കെ ആയപ്പോഴത്തേക്കും ദേവ് എത്തി. ഞാനൊന്ന് വിളിക്കാൻ ഇറങ്ങിയില്ല. ഇറങ്ങുന്നതിന് മുമ്പേ എന്നെ ആളിഞ്ഞെത്തിയായിരുന്നു. എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ രണ്ടും കൂടെ പിന്നെ ഭയങ്കര സ്നേഹപ്രകടനങ്ങളാണ്.
ഇവിടെ ഒരാൾക്ക് രാവിലെ സ്കൂളിൽ കൊണ്ടുപോയി അതേ സാധനം മതിയെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചാണ്, ചോറ് വേണ്ടാന്ന്. പിന്നെ ഞാൻ നിർബന്ധിക്കാൻ പോയില്ല. നിർബന്ധിച്ച് അവൾ കഴിക്കത്തില്ല. അവളത് ഓർക്കാനിച്ച് ഛർദ്ദിക്കാൻ വരുന്ന കണക്കൊക്കെ കാണിച്ചിട്ട് അവൾ പോകും. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ ഇഷ്ടമുള്ളത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു.
അപ്പം എൻ്റെ ലഞ്ച് ലഞ്ച് രണ്ട് മണിയായി. ശരിക്കും പറഞ്ഞാൽ രണ്ട് മണി കഴിഞ്ഞ്.
ഇതൊരു കുഞ്ഞു മാവാണ്. പക്ഷേ രണ്ട് വർഷവും കഴിഞ്ഞ കഴിഞ്ഞ വർഷം കിട്ടിയിട്ടില്ല. അതിന് മുമ്പത്തെ രണ്ട് വർഷവും മാങ്ങ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിനിടയ്ക്കൊരു ചെറുനാരങ്ങയുടെ ഒരു നാരകവും നിൽപ്പുണ്ട്. അപ്പോൾ അത് ഈ വാഴ കാരണം, വാഴ മുന്തിരിയുടെ ഇതും കാരണം വെയിൽ കിട്ടാഞ്ഞിട്ടാണ് അതങ്ങനെ കൂടുതലായിട്ട് ഇപ്പോൾ പൊങ്ങി വരുന്നതുമില്ല. പിന്നെ ഈ വാഴയെന്ന് പറയുമ്പോൾ നമ്മുടെ കറിക്കായുടെ വാഴയാണ്, അല്ലാണ്ട് പഴമല്ല. ഈ ബോൺസായി അകത്തിരുന്നിട്ട് അകത്തിരുന്നിട്ട് വിൻ്റർ ആകുമ്പോൾ ഇല പൊഴിക്കുന്ന കാരണം എടുത്ത് വെളിയിൽ കൊണ്ടുവച്ചിരിക്കുന്നതാണ്. അപ്പം ഞാൻ ഫുള്ള് വെള്ളമൊക്കെ ഒഴിച്ച് തീർത്തിട്ട് വരാം. ഇവിടെ ദാ കുറച്ച് ആരോഗ്യമുള്ള തൈയാണോന്ന് ചോദിച്ചാൽ അല്ല, കാര്യം ഇവിടെ നല്ല വെയിൽ കിട്ടുന്നില്ല, വെയിൽ തീരെ ഇല്ലെന്ന് തന്നെ പറയാം. പിന്നെ ഈ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇട്ടിട്ട് അതിൽ നിന്ന് കിളുത്തു വന്നതാണ് ഈ തക്കാളി, പിന്നെ ഈ പാവൽ, അതൊക്കെ. അത് പിന്നെ ഞാൻ പറിച്ച് കളഞ്ഞില്ല, കാര്യം എത്ര നാൾ നിൽക്കുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രയലായിട്ടിരുന്നോട്ടെന്ന് വിചാരിച്ചു. കാര്യം ഇവിടെ വിൻ്റർ ആകുമ്പോഴത്തേക്ക് മൊത്തം പിന്നെ ഇലയൊന്നും വരത്തില്ല, മൊത്തം അങ്ങ് ഡ്രൈ ആയി ഇലയെല്ലാം പോണതാണ്. അപ്പോൾ എത്ര നാളിത് നിൽക്കുമെന്ന് അറിയില്ലല്ലോ. അതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് തണുക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ ഇതിന് പിന്നെ ഇലയൊന്നും വരാത്തതാണ്. നിൽക്കുന്നിടത്തോളം നിൽക്കണമെന്ന് വിചാരിച്ചു. കാര്യം ഇത് ഞാൻ നട്ടതല്ല, തന്നെ കിളുത്തു വന്ന തൈയാണ്. തന്നെ കിളുത്തു വന്ന വെച്ചാൽ കബോർഡ് ക്ലീൻ ചെയ്തപ്പോഴത്തേക്കും വിത്ത് തട്ടിപ്പോയതാണ്. അപ്പോൾ അത് എടുത്തിട്ടതാണ്. ആ വിത്ത് പിന്നെ കിളുത്ത് വന്നതുകൊണ്ട് ഞാൻ പിന്നെ എടുത്ത് ഇങ്ങോട്ട് പിരിച്ചു വെച്ചതായിരുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പച്ചക്കറിയുടെ വിത്തെല്ലാം നന്നായിട്ട് പിടിക്കാറുണ്ട്. നല്ല നന്നായിട്ടെന്ന് വെച്ചാൽ പാവലും പടവലവും പയറൊക്കെ ഇഷ്ടംപോലെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. മുന്തിരി ഇവിടെ നടുന്നതിന് മുമ്പേ, മുന്തിരിയും ഫ്രണ്ടിലൊരു ചെമ്പകവും വരുന്നതിന് മുമ്പേ ഞാൻ പച്ചക്കറി നടുമായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഇഷ്ടംപോലെ കിട്ടുമായിരുന്നു. പിന്നെ കുറേ നാളായിട്ടൊരു ഗ്യാപ്പൊക്കെ വന്നിട്ടൊക്കെയാണ് പിന്നെ ഇപ്പോഴൊക്കെ നട്ടു തുടങ്ങിയത്. അതിവിടെ ബാക്കിൽ സ്ഥലം കിട്ടിയപ്പോഴാണ്. അത് മെയിനായിട്ട് മടിച്ചിട്ടല്ല ശരിക്കും പറഞ്ഞാൽ, കാര്യം നട്ടാലും പിടിക്കത്തില്ല, അത്രയ്ക്ക് നല്ല ചോലയായിരുന്നു.
ഇത് മാങ്ങയുടെ വിത്ത് കവറിൽ നട്ടിട്ട് കുരുപ്പിച്ചെടുത്തതാണ്. നല്ല നല്ല ആരോഗ്യമുള്ള തൈ തന്നെയാണ് കിട്ടിയത്. നമ്മുടെ സാധാരണ നാടൻ ചെമ്പരത്തി. ഇത് അപ്പുറത്തെ വീട്ടിലതാണ്. ശംഖുപുഷ്പം പിടിച്ച് കിടക്കുന്നു. ഒരു കുട്ടിക്കൊല, കൊലയെന്ന് പറയാനില്ല. ഇതിൻ്റെ കൂമ്പൊടിച്ച് ഞാൻ തോരൻ വെച്ചു. അവിടെ ആളില്ല.
പിന്നെ ദാ ഈ റോസ്, അതിനൊക്കെ വെള്ളം ഒഴിച്ചു. ഇത്രയൊക്കെ ഉള്ളൂ ചെടിയിലും.
ഈ സൈഡിലും
ഇത് ബഡ് റോസാണ്, അതിൻ്റെ ആ കാട്ട് റോസിലല്ലേ ബഡ് ചെയ്യുന്നത്, അത് ഇങ്ങനെ വളർന്ന് കിടക്കുന്നുണ്ട്. അതിനെ ഇനി കട്ട് ചെയ്ത് കളയണം മൊത്തത്തോടെ. അത് എന്തായാലും വേസ്റ്റായി ആ ചെടി. പിന്നെ അതാ ഒരു പാഷൻ ഫ്രൂട്ടുണ്ട്. പിന്നെ തന്നെ പച്ചക്കറിയുടെ വേസ്റ്റ് കളഞ്ഞ് കിളുത്തുന്ന കുറച്ച് പയറുണ്ട്. അതങ്ങനെ നിന്നോട്ടെന്ന് വിചാരിച്ച്, വലിയ കാര്യമൊന്നുമില്ല, അവിടെ നിന്നോട്ടെന്ന് വിചാരിച്ച് ഉണങ്ങി പോകുമ്പോൾ പൊയ്ക്കോട്ടെ.
ഇത് വൈകിട്ടത്തെ അവലുപ്പുമാവും ചായയും. അപ്പോൾ ഇപ്പോൾ രാത്രിയായി. ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ അതേ കറി തന്നെയായിരുന്നു. ആ കറിയുടെ കൂടെ ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കി. അത് തന്നെയായിരുന്നു ഡിന്നർ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കാണിക്കാണ്ട കാണിക്കാനായിട്ട് പ്രത്യേകമായിട്ട് വീഡിയോ എടുക്കാണ്ടിരുന്നത്. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഒരു ദിവസം എന്നൊക്കെ പറയുന്നത്. ചിലപ്പോൾ മാറിയും തിരിഞ്ഞൊക്കെ വരാറുണ്ട്. ചില ദിവസങ്ങളിൽ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി കാണും, ചില ദിവസം പാർലറിൽ വർക്ക് കാണും, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Good night.